കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തണമെന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് ആരോഗ്യവകുപ്പ് അവഗണിക്കുന്നതിനെതിരെ നാടൊറ്റക്കെട്ടായി സമരത്തിനൊരുങ്ങുന്നു. രാഷ്ട്രീയ ഭേദമന്യേ പ്രദേശത്തെ ജനങ്ങളും ആദിവാസി ഊരുമൂപ്പന്മാരും ചേർന്ന് രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. 9ഓളം ഊരുകളിലായി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസി ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന കുളത്തൂപ്പുഴയിൽ അട്ടപ്പാടി മോഡലിൽ സ്പെഷ്യാലിറ്റി പദവി നൽകാൻ 6 മാസം മുമ്പാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. എന്നാൽ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ ഈ നിർദ്ദേശം നടപ്പിലാക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. നിലവിൽ വാഹനാപകടം ഉൾപ്പെടെയുള്ള അത്യാഹിതങ്ങൾ സംഭവിച്ചാലോ വിദഗ്ധ ചികിത്സയ്ക്കോ 30-ലധികം കിലോമീറ്ററുകൾ താണ്ടി പുനലൂരിലോ 70 കിലോമീറ്ററുകളിലധികം താണ്ടി തിരുവനന്തപുരത്തേക്കോ പോകേണ്ട അവസ്ഥയിലാണ് മലയോര ജനത. 29,500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ ആശുപത്രി കെട്ടിടം പൂർത്തീകരണത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് സജ്ജമാക്കിയ ഡയാലിസിസ് യൂണിറ്റ്, എക്സ്റേ, വെന്റിലേറ്റർ സംവിധാനങ്ങളും ജീവനക്കാരെ നിയമിക്കാത്തതിനാൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായി പരിപാലനമില്ലാതെ മെഡിക്കൽ ഉപകരണങ്ങൾ നശിച്ചു പോകുന്നത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് ജനങ്ങൾ ആരോപിക്കുന്നു. അധികൃത അവഗണന തുടരുന്ന സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം മലയോര നാടിന് ഒരു മികച്ച ആശുപത്രി എന്ന ആവശ്യം മുന്നിൽ കണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി സമരരംഗത്തേക്ക് വരികയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം നടന്ന ജനകീയ കൂട്ടായ്മയിൽ ഊരുമൂപ്പന്മാരായ രതീഷ്, രവികുമാർ എന്നിവർ പങ്കെടുത്ത് പ്രതിഷേധം അറിയിച്ചു.
അപ്പോൾ നമുക്കറിയാം, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 9 ഊരുകളാണുള്ളത്. ഈ 9 ഊരുകളിൽ ഒരു ഊരിൽ ഒരാൾക്കൊരു അസുഖം വരികയാണെങ്കിൽ നമ്മൾ ഏക നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ ഈ കുളത്തൂപ്പുഴ ഹോസ്പിറ്റലാണ്. പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് നേരെ പുനലൂർ ഹോസ്പിറ്റലിലേക്കാണ് വിടുന്ന ഒരു സാഹചര്യം. അപ്പോൾ പുനലൂരിൽ ഒരുപക്ഷെ ചില അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ പല രോഗികളും മരിച്ച സംഭവം എൻ്റെ ഊരിലുണ്ടായിട്ടുണ്ട്. കാരണം ഒരു നെഞ്ചുവേദന വന്ന് ഒരു ചേട്ടൻ ഒരു 3 വർഷമായി ഇതുപോലെ പുനലൂരിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന വഴിക്ക് ചേട്ടൻ മരിച്ചുപോയി. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ ഈ കുളത്തൂപ്പുഴ ഈ ഹോസ്പിറ്റലിൽ അതിനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നേനെ. അപ്പോൾ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ കുളത്തൂപ്പുഴ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഒരു ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കിയാൽ എന്തുകൊണ്ടും ട്രൈബൽ മേഖലയിലുള്ള ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും നമ്മുടെ ഈ നാടിന് തന്നെ ഒരു ഉപയോഗപ്രദമാകുമെന്ന്.
നമ്മുടെ ട്രൈബൽ ഇതിൽ തന്നെ കോടികളുടെ ഫണ്ടുകളാണ് ലാസ്റ്റാക്കി കളയുന്നത്. കാരണം നമ്മളെ ഒരു മൂപ്പന്മാരെന്ന നിലയ്ക്ക് ഞങ്ങളെ തന്നെ പല ആൾക്കാരും വിളിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ മരുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളെ കൊണ്ട് ഞങ്ങളെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഞങ്ങൾ 9 ഊരുമൂപ്പന്മാരും ഞങ്ങൾ ആ രീതിയിലാണ് ഇടപെടുന്നത്. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ കുളത്തൂപ്പുഴ ഗവൺമെൻറ് ആശുപത്രി എന്ന് വെച്ചാൽ പുനലൂർ എത്തണമെങ്കിൽ 10-40 കിലോമീറ്റർ ഓടിയാലേ നമുക്ക് അവിടെ രോഗി ചെല്ലാൻ പറ്റും. പിന്നെ കുളത്തൂപ്പുഴ മലയോര പ്രദേശമായതുകൊണ്ട് ഇവിടെ എന്ന് വെച്ചാൽ ആംബുലൻസിന്റെ സേവനം എന്ന് പറയുന്നത് ഒട്ടുമില്ലാത്തതാണ്. കാരണം രണ്ടാം മൈൽ കലയൊക്കെ എന്ന് പറയുന്നത് വെച്ചാൽ 24 മണിക്കൂർ ആന ഇങ്ങനെയുള്ള കാട്ടുമൃഗങ്ങളുള്ളതാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റല് ഊരുമൂപ്പന്മാരെന്ന നിലയ്ക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റൽ നല്ല രീതിയിൽ നല്ലൊരു ഹോസ്പിറ്റലാക്കി തന്ന, ട്രൈബൽ ഹോസ്പിറ്റലാക്കി തന്ന ഞങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ളതാണ്. ഞങ്ങൾ ഈ ഞങ്ങളെ ആവശ്യം പരിഹരിച്ചില്ല എങ്കിൽ ഞങ്ങൾ ഇത് ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറമായി ഊരുമൂപ്പന്മാരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ പഠിക്കൽ സമരപരിപാടിയുമായി മുമ്പോട്ട് പോകുമെന്നാണ് പറഞ്ഞത്.
ആദിവാസി ഊരുകളിൽ നിന്നും തോട്ടം തൊഴിലാളികളിൽ നിന്നും പിന്തുണ ഉറപ്പാക്കി വരും ദിവസങ്ങളിൽ വിപുലമായ സമരപരിപാടികൾ ആരംഭിക്കാനാണ് തീരുമാനം. അടിയന്തര സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാനും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ വിഷയമെത്തിക്കാനും യോഗം തീരുമാനിച്ചു. നടപടികൾ ഇനിയും വൈകിയാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളും ജനകീയ കൂട്ടായ്മ ആലോചിക്കുന്നുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.